ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ എന്താണ് വിഷമിച്ചിരിക്കുന്നതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? നാളെ എല്ലാവരുടെയും സ്കൂൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അപ്പം അതിനുള്ള കുറച്ച് സ്റ്റോറിങ് ആൻഡ് പാക്കിങ്സ് നമുക്ക് വേണ്ടേ? എന്നാൽ ഗൈസ് കമോൺ. അപ്പം ഞാൻ എന്താണ് ഈ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. എൻ്റെ ബാഗ് എവിടാണ് വെച്ചതെന്നാണ് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ ബാഗൊക്കെ ആലോചിച്ചെടുത്ത്, അങ്ങനെ ഇതിനെ പൊടിയൊക്കെ തട്ടി എടുത്ത്, അങ്ങനെ ബാഗിൻ്റെ കാര്യം സെറ്റായി. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ റൂം. എൻ്റെ റൂമെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഈ ജന്മത്തിൽ ഞാനിവിടെ കിടന്ന് ഒരു ചരിത്രവുമില്ല തന്നെ. പിന്നെ അവിടെ കുറച്ച് ഡെക്കറേഷൻസൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവളാണ് എൻ്റെ ബണ്ണി ബൂ. ഇവളെന്നോ ഇവനെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. പിന്നെ ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കും നോട്ട്ബുക്കും ടൈം ടേബിൾ വൈസ് അടുക്കി വയ്ക്കാം. അങ്ങനെ ഓരോ നോട്ട്ബുക്കും ഓരോ ടെക്സ്റ്റ് ബുക്കും എടുത്ത് അതിൻ്റെ എല്ലാത്തിനെയും പൊടി തട്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാനെന്ന് പറയുന്നത്. അപ്പം നിങ്ങളും എന്നെപ്പോലെ സ്കൂളിൽ പോകുന്നതിൻ്റെ തലേന്നാണോ ഗൈസ് ഇതൊക്കെ പൊടി തട്ടി എടുക്കുന്നത്? കമൻറ്റ് ബിലോ, നമുക്ക് നോക്കാം എത്ര പേര് എന്നെ പോലെ ആണെന്ന്. അപ്പം എന്തായാലും സത്യം പറയാമല്ലോ, ഞാൻ ഇതിൻ്റെ തലേന്നാണ് എടുത്ത് നോക്കിയത്. 10 ദിവസമായിട്ട് ഞാനിത് തുറന്നു പോലും നോക്കിയിട്ടില്ല. അങ്ങനെ സ്കൂൾ ഡയറിയൊക്കെ തപ്പി അവസാനം സ്കൂൾ ഡയറി കിട്ടി. ഇനി നമുക്ക് ടൈം ടേബിൾ വൈസ് അടുക്കി വെക്കാം കേട്ടോ. ആദ്യം തന്നെ മലയാളമായിരുന്നു, പിന്നെ മാത്സ് ആയിരുന്നു, പിന്നെ സോഷ്യലായിരുന്നു. പിന്നത്തെ ടൈം ടേബിൾ ഞാൻ മറന്നുപോയി. ടൈം ടേബിളൊക്കെ ഞാനൊന്നും ഓർത്ത് വെച്ചേക്കത്തില്ല. പിന്നെ ചിലതൊക്കെ ഓർമ്മ കാണും, ചിലത് ഓർമ്മ കാണത്തില്ല. മൺഡേയിലെ ടൈം ടേബിൾ എനിക്ക് അത്ര തറവല്ല. അങ്ങനെ ഞാൻ എല്ലാം അടുക്കി പറക്കി വെച്ചു. ഇനി നമുക്കത് ബാഗിലേക്ക് ഓർഗനൈസ് ചെയ്യണം. അങ്ങനെ ബാഗിലേക്ക് അത് ഓർഗനൈസ് ചെയ്ത് പിന്നെ നമ്മുടെ ഈ ഡയറി കുട്ടനെ എടുത്ത് വെച്ച്, അങ്ങനെ പിന്നെ നമ്മൾ നമ്മുടെ ബോക്സ്, നമ്മുടെ പെൻസിലും പെന്നും ഒക്കെ ഇടുന്ന ബോക്സും എടുത്ത് വെച്ചു. അങ്ങനെ എൻ്റെ പാക്കിങ്സൊക്കെ ഇവിടെ ഓവർ ഓവർ ഓവർ. അപ്പോൾ ഞാൻ എല്ലാം അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനൊരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഞാൻ ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചോട്ടെ. അങ്ങനെ അവസാനം ഞാൻ ഒരു ബോക്സ്, നമ്മുടെ ബോക്സും കൂടെ എടുത്ത് വെക്കുകയാണ്. സോ നമ്മുടെ ബാഗിൻ്റെ കാര്യം എല്ലാം ഓക്കെ ആയി. ഇനി നമുക്കതും എടുത്തുകൊണ്ട് സ്കൂളിലോട്ട് പോയാൽ മതി. ഇതാ ഇനി കാണിക്കാൻ പോകുന്നതാണ് എൻ്റെ കീ ചെയിൻസ്. പിന്നെ വേറൊരു കീ ചെയിനുണ്ട്. ഇത് ആരും ആഗ്രഹിക്കുന്ന കീ ചെയിനാണ്, അതെനിക്കുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ guys. Tata, bye, see you.